Bihar തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ബഗുസരായിയിൽ നാട്ടുകാർക്കൊപ്പം മീൻ പിടിച്ചു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. നമുക്ക് ആ മീൻപിടുത്തം ഒന്ന് കാണാം. നോബൽ മാരിക്കാരൻ ചേരുന്നു നമുക്കൊപ്പം. നോബൽ മാരിക്കാരൻ, നല്ല കൂളായിട്ടുള്ള ഒരു കാഴ്ചയാണ്. കടലിലിറങ്ങി Rahul Gandhi യെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുളവും തനിക്ക് വഴങ്ങും എന്ന bihar ഇൽ രാഹുൽ കാട്ടിക്കൊടുക്കുകയാണോ? പ്രതീക്ഷകളുടെ കുളം കലക്കി മറിക്കുമോ രാഹുൽ?
സുജയ, കൊല്ലത്തെ കടൽ കണ്ട Rahul Gandhiക്ക് bihar ഇലെ കുളം ഒരു പ്രശ്നമല്ല എന്ന് വേണം വിലയിരുത്താൻ. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സമാനമായി തന്നെ Rahul Gandhi കൊല്ലത്ത് അടുത്ത് ഇത്തരത്തിൽ കടലിൽ ചാടി ഒരു സാഹസികത കാണിച്ചതാണ്. ഇപ്പോൾ bihar ഇലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ Rahul Gandhi അവിടെ ബെഗുസരായിൽ ഒരു കുളത്തിലേക്ക് ചാടിയാണ് വോട്ടുകൾ തേടാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. പ്രധാനമായും അവിടെ എത്തുമ്പോഴും Rahul Gandhiയുടെ ലക്ഷ്യം അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക, അത് അത് പഠിക്കുക, അതുമായി ബന്ധപ്പെട്ട് അവരോട് ആശയവിനിമയം നടത്തുക എന്നുള്ളതാണ്. അവിടുത്തെ ബെഗുസരായിലെ കുളത്തിൽ പര പുരാതന രീതിയിലുള്ള മീൻപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം അവിടെ എത്തുകയും പിന്നീട് ഒരു ചെറിയ വള്ളത്തിൽ പോവുകയും പിന്നീട് കുളത്തിന് നടുക്കെത്തുമ്പോൾ വെള്ളത്തിലേക്ക് ചാടുകയും പിന്നീട് അവിടുത്തെ തൊഴിലാളികൾക്കൊപ്പം ഈ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം അദ്ദേഹം അതിന്റെ ഭാഗമാവുകയും ചെയ്ത്. Rahul Gandhi ചാടിയതിന് പിന്നാലെ Rahul Gandhi സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം വെള്ളത്തിലേക്ക് ചാടുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ കനയ്യകുമാറും അതോടൊപ്പം നിലവിലത്തെ ഇന്ത്യ ഗഠ്ബന്ധന്റെ അവിടുത്തെ മുഖ്യ ഉപമുഖ്യമന്ത്രി മുഖവുമായ Mukesh Sahni, V I P party അധ്യക്ഷനാണ്, അദ്ദേഹം ഒക്കെ കൂടെ ഉണ്ട്. അത് അവരൊക്കെ വെള്ളത്തിലേക്ക് ചാടുന്ന കാഴ്ച എന്താണെങ്കിലും കാണാൻ കഴിയുന്നുണ്ട്. വളരെ കൗതുകമുള്ള കാഴ്ച കൂടിയാണ്. പ്രത്യേകിച്ച് bihar നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിൽ Rahul Gandhiയുടെ ഒരു ഇത്തരത്തിലൊരു പ്രവർത്തനം തീർച്ചയായും അവിടുത്തെ ആളുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നാട്ടുകാരെയൊക്കെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്താണെങ്കിലും വല കരക്കടക്കിയപ്പോൾ ചെറിയ മീനൊക്കെ അതിലുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ഇലക്ഷൻ കഴിയുമ്പോൾ മൊത്തം വോട്ടും വലയിലാകുമോ എന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്താണെങ്കിലും വലിയ പ്രചരണമാണ് അവിടെ ഇന്ത്യ സഖ്യം നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് Rahul Gandhi ഇപ്പോൾ ബെഗുസരായിൽ എത്തുകയും അവിടെ ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം പോവുകയും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയൊക്കെ ചെയ്തത്. എന്താണെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അടിയുറച്ചു നിൽക്കും, തന്റെ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്യും എന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് Rahul Gandhi ബെഗുസരായിൽ ഇപ്പോൾ യാത്രയായിരിക്കുന്നത് വിവരമാണ് പുറത്തേക്ക് വരുന്നത്.
ഓക്കെ,
സുജയ.
അങ്ങനെ Rahul Gandhiയുടെ കുളത്തിലിറങ്ങിയുള്ള വോട്ടുറപ്പിക്കലാണ് നമ്മൾ bihar ഇൽ കണ്ടത്. വോട്ടെണ്ണുമ്പോൾ അറിയാം bihar ഇൽ കുളത്തിലാണോ കരയിലാണോ അതോ ഗ്രാമങ്ങളിൽ നിന്നാണോ വോട്ട് വീണതെന്ന്. തേജസ്വിയും ശക്തമായി തന്നെ രംഗത്തുണ്ട്. Rahul Gandhiയും വോട്ടുറപ്പിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്.